ഹലോ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പം ഇന്നത്തെ നമ്മളെ പ്രവാസിയുടെ റൂമിലെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. പപ്പടം കണ്ടോ, ഒരു കൊട്ട പപ്പടം കൊണ്ടുവച്ചിരിക്കുന്നു. പപ്പടം, സാമ്പാറ്, പിന്നെ പയറുപ്പേരി, പിന്നെ അവിയല്, അച്ചാറ്. അപ്പോൾ പയറുപ്പേരി അവിയലും ഒക്കെ മിക്സ് ചെയ്ത് പപ്പടം പൊടിച്ച് കൂട്ടി കഴിക്കുമ്പോൾ അത് രസമല്ലേ. അച്ചാറ് സെയിം അച്ചാറ്, ഇഞ്ചി പിന്നെ നാരങ്ങ, പപ്പടം അങ്ങോട്ട് കുഴച്ച് കൂട്ടി മുരിങ്ങാക്കായ കണ്ടമാനം കേട്ടോ സാമ്പാറിലിട്ടേക്കണ എന്തായാലും. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ക്യാരറ്റ് അതേമാതിരി മുറിച്ചിട്ടിരിക്കണ, ഏതായാലും സമയമില്ലായിട്ടാണ് ഏതായാലും. അപ്പോൾ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു കൂട്ടി കുഴച്ച് ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അന്ന് സാമ്പാറും ചോറായിരുന്നു. Okay, bye.